ഓ, അപ്പൊ അത് ശരി. കുറച്ച് ഇവിടെ കാട്ടി കൂട്ടിക്കണില്ലേ? അപ്പൊ ഇനി എന്തൊക്കെയാണ് എന്റെ പ്ലാന്? പറടി, വേഗം പറയാനോട് പറഞ്ഞ്.
റസിയാത്ത, റസിയാത്ത, എത്താ പറ്റിക്കണ? ഞാൻ അപ്പളേ പറഞ്ഞല്ലേ ബാപ്പുട്ടിക്ക മാണ്ട മാണ്ടാന്ന്. റസിയാത്ത, ഇമ്മ.
ഇജ്ജവിടെ നിക്ക്. ഇതൊക്കെ ഓള അടവാണ്. എനക്ക് റസിയനെ ശരിക്കറിയില്ല. ഓള അഭിനയിച്ചാണ് ഓരോന്ന് പറഞ്ഞാണ്ട്. ഓൾക്കൊരു തലമിന്നലും ഇല്ല. ഓളോട് ചോദിച്ചോക്ക, നോണ കാട്ടി കിടക്കണോള്.
എത്തണ്ണിയാളെ, എത്തു മോളെ, എത്താ ഇവിടെ മാറിക്ക. എത്ര റസിയാക്ക് എത്താണേ? അത് ഇമ്മ റസിയാത്താക്ക്.
ഇജ്ജത്തിനെ പൂമോളെ വെറുതെ ബേജാറാണത്? ഇമ്മ, ഓള് വെറുതെ കാട്ടാണ്. ഓൾക്കൊരു തേങ്ങയില്ല. പഠിച്ച കള്ളിയാണ് ഓള്. ഇത്രയും നേരം ഓളിനോട് ചിർത്ത് നിൽക്കുന്നില്ലേ, അഭിനയിച്ചാണ് ഓള്. അണക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. എന്റെ അഭിനയിച്ചില്ല ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് പോന്നാണ് എല്ലാരും.
റസിയാത്ത, വെള്ളം വേണോ? എന്നാലും പെത്തേ ഈ പെണ്ണിന് പെട്ടെന്ന് ഇപ്പോ ബാപ്പുട്ടി പറഞ്ഞിൽക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ ഓക്ക്. ആ പൂമോളെ, ഇന്നൊരു കാര്യം ചേച്ചാ, ഇജേ അടുക്കളയിൽ പോയി കണ്ടേ ആ കോപ്പയിൽ കുറച്ച് വെള്ളം എടുത്തു കൊടുന്നാ. മൊത്തം കൂടെ പറഞ്ഞാലേ അത് ശരിയാവും. അത് കുറച്ചു നേരത്തെ ഒരു ബോധക്കേടാണ്. പാവം, എന്നാലിപ്പോ എത്താ പറ്റിക്കണതാവോ? ഒന്നുമില്ലെങ്കിൽ പള്ളയിലൊരു ജീവുള്ളതല്ലേ, അത്രക്കൊന്നും പറയണ്ടില്ലേന്നു. ഇതാക്കണമ്മാ. ആ ഇങ്ങോട്ട് കാട്ടിക്ക. ഇജ്ജത്തിന് അങ്ങനെ ബേജാറാണത്? ഇത് അതിന് മാത്രമുള്ള പ്രശ്നമൊന്നല്ല. ഇതൊക്കെ മനുഷ്യന്മാർക്ക് സർവ്വസാധാരണല്ലേ. ഇജ്ജ് അങ്ങോട്ട് പോയിക്കോ. റസിയ, എടേ കണ്ണുറന്ന.
ഏ നിങ്ങൾ ഈ ചെവിട്ടുന്ന് വിളിച്ചിറക്കാതെ ആ വെള്ളം കൊണ്ടൊന്ന് നീച്ച് പൊയ്ക്കാണിമ്മ അവിടുന്ന്. ആ ഞാൻ ഇപ്പൊ ഈ കടക്കേക്ക് വീണതുകൊണ്ട് രക്ഷപ്പെട്ടു. ആ നിലത്തേക്കാണെങ്കിലോ ആ ഇങ്ങക്കാർക്കും ഇഞ്ച കാര്യത്തിലെ ശ്രദ്ധ ഇല്ല, ഇങ്ങക്കാർക്കും ഇഞ്ഞ വേണ്ട. നഷ്ടപ്പെടാതെ എനിക്കും ഇഞ്ച കുഞ്ഞാപ്പൂനും അല്ലേ, ഇങ്ങക്കാർക്കും ഇഞ്ഞ വേണ്ടല്ലോ. ആ അത് ശരി. അപ്പൊ ഇതുകൊണ്ടൊന്നും ഉമ്മാന്റെ കുട്ടിക്ക് മതിയായിട്ടില്ല അല്ലേ? ഈ വെള്ളം എടുത്തോണ്ടുള്ള മൂർത്താവ് കൂടെ പാർന്നാണ്ടല്ലോ ഞാനേ. ചെറബേ, ഇങ്ങനൊരു പെണ്ണ്. ഇമ്മേ ഇപ്പഴ് വരാം, ബാപ്പുട്ടിനെ വിളിച്ചോണ്ടരാ. കുറച്ചും കൂടി കിട്ടാണ്ട് എനിക്ക് പള്ളറിയാന്. ബാപ്പുട്ടി കോപ്പുട്ടിയാ പെൺകോന്ത ഓളെ മൂട്ട് കൂടെ നടന്നടാ. അങ്ങനെ ഏതായാലും ബോധം കെട്ടത് നന്നായി. എല്ലാരും കണ്ണടച്ച് വിശ്വസിച്ചിക്കണ്. ഏതായാലും കടന്നില്ലേ, ഒക്കെ നാറി തണുത്തിട്ട് നീച്ച. ഈ സമയത്ത് റസിയാത്താനോട് ഇത്രക്കൊന്നും പറയണ്ടില്ലേ ഇനി ബാപ്പുട്ടിക്ക. പള്ളിയിലുണ്ടായി നിൽക്കല്ലേ, കുട്ടിക്കല്ലേ ദോഷം ചേച്ചിയാ.
അപ്പൊ എനക്ക് ഇഞ്ഞും മനസ്സിലായില്ലേ പൂമോളെ? ഓള് പഠിച്ച കള്ളിയാണ്. ഓളെത്തൊക്കെ കാട്ടണ ചിന്തിച്ചിട്ട് ഞമ്മക്കന്നെ അറിയാൻ പറ്റൂല. ഇജ്ജൊക്കെ അത് വിശ്വസിച്ച് കുത്തിരിക്കണപ്പോ ഓളത് അഭിനയിച്ചാണ്.
നിങ്ങളെന്തൊക്കെ പറഞ്ഞാലും എനിക്ക് തോന്നണില്ല അത് അഭിനയിച്ചാണെന്ന്. മനസ്സ് വിഷമിച്ചിട്ടാവും. ആ കടത്തം കണ്ടറിഞ്ഞൂടെ? പാവം.
ഓ എന്റെ പൂമോളെ, അനക്ക് എത്ര കിട്ടിയാലും ഇജ്ജ് പഠിച്ചൂലല്ലോ. ഏതായാലും കുറച്ച് കഴിയുമ്പോഴേ എനിക്ക് ശരിക്കും മനസ്സിലായിക്കോളൂ റസി ആരാന്ന്. ഞാനെത്തും പറയണില്ല ഇപ്പൊ.
ബാപ്പുട്ടിയെ ഇനി മതി, കഴിഞ്ഞത് കഴിഞ്ഞു. ഏതായാലും ഇപ്പൊ റസിയാക്ക് കുറച്ചൊരടക്കം ഉണ്ടായിക്കണേ. ഓള് പൂമോളൊന്ന് പേടിപ്പിച്ചാൻ വേണ്ടി കാട്ടിയതാണ്, അല്ലാതെ എത്തുണ്ടായിട്ടല്ല. ഞൈമങ്ങളാരും ബേജാറാകണ്ട. മനുഷ്യന്മാര് വന്നും പോയി നിക്കാനുള്ള പെരയാണ്.
ആ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലേ ഓളോട് അടങ്ങി ഒതുങ്ങി നിൽക്കാൻ പറയും. അപ്പൊ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോണ്ടു. ഇനി തരും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇഞ്ച കോലതാവൂല.
ഇമ്മ പറഞ്ഞ പോലെ കഴിഞ്ഞത് കഴിഞ്ഞില്ലേ. ഇനി അതിനെപ്പറ്റി വർത്താനം പറഞ്ഞ് ആരും അറിയണ്ട.
ഹാവൂ, തൽക്കാലം കഴിച്ചിലായി. അല്ല കുട്ടിയെ, എത്താ ഈ ഇരുത്തത്തിന്റെ ഒരു അർത്ഥമുള്ളത്? ഇവിടുന്ന് പോണ്ടേ? പൂമോളമ്മാനെ കാത്തിക്കാണെങ്കിൽ അത് ഇങ്ങോട്ട് വന്നോട്ടെ. അതിനെത്തിനാ വെറുതെ കൂട്ടിയിട്ട് ഇറങ്ങാറാക്കണത്? ഉമ്മക്ക് അങ്ങോട്ട് ഇറങ്ങാ. പൂമോളെ നീച്ചാ.
ഏതായാലും ഇത്ര വരെ കാത്തില്ലമ്മ, കുറച്ചേരം ഒന്ന് കാത്തു നോക്കുക.
ഇമ്മ ഇപ്പത്തേക്കാരോ നേരത്തെ വിളിച്ചപ്പോ എത്താനായിക്കണെന്നല്ലേ പറഞ്ഞിക്കണത്. പിന്നെ നമ്മളൊപ്പം പോരാൻ പൂതി വെച്ചതും കൂടിയാണ്. ഉമ്മക്ക് മാറ്റുന്നാല്. അല്ല, റസിയാത്തനെ കാണാല്ല.
ആ, ഓളെനക്ക് ശരിക്കും അറിയില്ല. ഓള് ചുമര് തുറന്നും പോയിട്ടുണ്ടാവും. ഞമ്മളാ പോയതക്കത്തിനെ ഓള് മെല്ലോളാത്ത് കയറി കൂടി ഉണ്ടാവും.
പെണ്ണേ, കുട്ടിയേ, പൂമോളെ, ബാപ്പുട്ടിക്ക, ഇമ്മ വന്നിക്കണോന്നാണ്, ഇങ്ങോട്ട് വരി. ഇമ്മ, ആ ബാപ്പുട്ടിയേ, നല്ലോണം ക്ഷീണം പറ്റിക്കണല്ലോ ഉമ്മാന്റെ കുട്ടിക്ക്. അതൊന്നും കാര്യാക്കണ്ട, ഇനി ഇങ്ങനെ തന്നെയാണേ 2-3 മാസം കജ്ജണം ഒരു തെളിച്ചം കിട്ടണമെങ്കില്. എന്നാലും മാണ്ടില്ല, വജായി കേടൂല്ല, ഞാൻ മതി. എത്തങ്ങനെ നോക്കണേ? അജ്ജേ, ഇതെത്താ ഈ കാട്ടണത്? ചെറിയ കുട്ടികളെ എനിക്ക് ഇപ്പളും കുട്ടിക്കളി വിട്ടിട്ടില്ലല്ലോ കുട്ടിയെ. ഇമ്മ അങ്ങോട്ട് വന്നില്ലേ, പിന്നെ എത്താണ് ഇമ്മ കരുതിക്കണത്? ഇപ്പളും സന്തോഷത്തിൽ ഇരിക്കാന്നല്ലേ? എത്തിപ്പ ഉണ്ടായിക്കണേ?
അത് പൂമോളമ്മ, പൂമോക്കേ സന്തോഷത്തിനുള്ള കണ്ണീരാണ് ഇമ്മാനെ കണ്ടേന്റെ. അല്ല പൂമോളെ, ഇമ്മ സന്തോഷത്തിൽ കാണാൻ വന്നിട്ട് ഇതാപ്പ കോലം. ആ കണ്ണുടച്ചാ.
അത് ശരി, ഇതാ കോലം. ഇമ്മ വന്നപ്പോ സന്തോഷിച്ചല്ലേ വേണ്ടത്. ഇമ്മാനെ വന്ന കാലിരുത്താതെ അങ്ങോട്ട് കൊണ്ടുപോയിക്കാ നമുക്ക്.
ഇമ്മ ഇങ്ങോട്ട് വരി. ഓ വന്നു ദാരിദ്ര്യം പിടിച്ച കുടുംബം. റോട്ടും പക്കത്തുനിന്ന് വല്ല ഓറഞ്ച് മുന്തിരി വാങ്ങി പോന്നതാവും. അല്ലാതെ എന്ത് ഇവിടെ നടന്നതൊന്നും തള്ള അറിഞ്ഞിട്ടുണ്ടാവൂല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്നേഹം ഒന്നും ആവൂലല്ലോ. ഏതായാലും അറിയാത്ത പോലെ സോപ്പിങ്ങിട്ട് നിൽക്കാം. ഇപ്പം ഏതായാലും അമ്മായിമ്മ വന്നതല്ലേ, ഓനൊന്നും മുണ്ടൂല. ആ ഇമ്മ എപ്പളേ വന്നിക്കണേ? ആ റസിയക്കുട്ടിക്ക് നല്ല മാറ്റണ്ടല്ലോ. കഴിഞ്ഞൊരു വന്നപ്പോ ഒരു ചോരേ നീരുല്ലാത്ത ഏൽക്കേന്നു, ഭയങ്കര ക്ഷീണേന്നില്ലേ. നല്ലോ നന്നായിക്കണ് അല്ലേ ബാപ്പുട്ടിന്റെ അമ്മ? ചേരും കോലൊക്കെ കണ്ടിട്ടേ നല്ലൊരു പെൺകുട്ടീനെ തന്നെ കിട്ടും റസിയക്കുട്ടിക്ക്. ആ പണ്ടെന്നെ ഓക്കെ പെൺകുട്ടികളോട് തന്നെയാണ് തീർപ്പതി. ദാ ഈ വെള്ളം കുടിച്ചാണി. ബാപ്പുട്ടിയായിട്ടേ പണ്ട് വികൃതിയോട് വികൃതി തന്നെയായിരുന്നു. അന്നൊക്കെ ഓള് പറയും ഈ ആണുങ്ങളെ കണ്ടുകൂടാന്ന്, പെൺകുട്ടികളെ കിട്ടിയാ മതി, അത് പിന്നെ പാകത്തിനാകുമല്ലോ. ആ പിന്നെ ആക്കണേ ഇമ്മ കൊടുന്നിക്കണ് റസിയക്കുട്ടിക്ക് തീർപ്പതിലൊക്കെ ഉണ്ടായില്ലേ. കഴിഞ്ഞുറി വന്നപ്പോ തന്നെ അച്ഛേൽക്കാൻ വന്നിക്കണത്. ഇക്കുറി പിന്നെ പൂമോളോടൊക്കെ ചോദിച്ചറിഞ്ഞിക്കണ്. അല്ല ഇമ്മ പറഞ്ഞ സത്യ, എനിക്കല്ല സീനുണ്ട്.
അല്ല പൂമോളെ, നമുക്ക് പോകാൻ നോക്കണ്ടേ?
ഇവിടെ എല്ലാരും അത് കൊറച്ചേരം കഴിയട്ടെ ബാബുട്ടിക്ക. ഇമ്മ ഇപ്പൊ വന്ന് കയറിയതല്ലേ ഉള്ളൂ.
ഇമ്മ ഇവിടെ തന്നെ ഉണ്ടാലേ പൂമോളെ, പിന്നെ ഇത്ര പേടിച്ചണ് ഇല്ലമ്മ?
ഏതായാലും നമുക്കേ പോകാനുള്ള പരിപാടി വെക്കാം. വർത്താനം കൂട്ട പിന്നെ പറയാ.
ആ നേരാ പൂമോളെ, ഇതെല്ലാത്തിന്റെ എനിക്ക് ഇട്ട് കളിച്ചാൻ പറ്റൂലട്ടാ. അല്ല പൂമോളെ, ബാപ്പുട്ടി ഇപ്പൊ എത്താണ് പറഞ്ഞിട്ട് പോയിക്കണത്? ആശുപത്രിന്ന് വന്നാ നേരെ നമ്മളെ പെരീക്കല്ലേ നമ്മള് പോണത്. ഒന്ന് രണ്ടാഴ്ച അവിടെ വന്നൊന്ന് റെസ്റ്റ് എടുക്ക് പൂമോളെ. ഇതല്ലാത്ത പനീൻ്റെ ജലദോഷത്തിൻ്റെയും ചേൽക്കല്ല. തടി നല്ലോണം കാവല് കാണാൻ നല്ല റെസ്റ്റ് വേണം. പണ്ടത്തെ കാലം നല്ല, പണ്ടത്തെ കാലത്തൊക്കെ പണിക്ക് പോയിക്കൊണ്ടല്ലേന്നോ, ഇപ്പൊ അങ്ങനെയൊന്നും അല്ലല്ലോ. പെൺകുട്ടികൾക്ക് നല്ല ക്ഷീണവും കേടൊക്കെ ഉണ്ടാകും. നല്ലോണം കരുതേണ്ട സമയമാണ്. ഇമ്മപ്പേ എത്ത് വന്നാലും വേണ്ടില്ല, അന്നിയും കൊണ്ടിട്ട് പോകാൻ കരുതിക്കാണ്ടാ പോന്നിക്കണത്. അല്ല, എന്താ ഇപ്പൊ ഉമ്മാനോട്ടിക്ക് ഇത്ര ആലോചിച്ചാന്? ഇമ്മല്ലേ കൊണ്ടോണത്, ഇതൊക്കെ ഇമ്മാരെ കടമല്ലേ? ഇതേ തുടക്കം അറിഞ്ഞപ്പോ തന്നെ അമ്മായി വിളിച്ചുകാണ്ട് ഇമ്മാനെ പറയാത്തൊന്നുമില്ല, ഇപ്പൊ തന്നെ പോയി കൊണ്ടുവന്നാ പറഞ്ഞിക്കണത്. ഇമ്മാക്കൂല ഇമ്മാന്റെ കുട്ടീനെ നോക്കാനുള്ള ഒരു പൂതി. അനക്കിപ്പൊ ബാപ്പുട്ടിനിട്ട് പോരാൻ കച്ചില്ലാന്നേ ഇമ്മാക്ക് ആ മുഖത്തുനിന്ന് മനസ്സിലാകും. കൊറേ കാലത്തിനൊന്നല്ലല്ലോ, ഒന്ന് രണ്ടാഴ്ച വന്നിട്ടൊന്ന് നല്ലപോലെ റെസ്റ്റ് എടുക്കണം, അത്രേ ഉള്ളൂ. എന്നാലും ഇതറിഞ്ഞപ്പോ തൊട്ട് ഇമ്മാക്കും ബാപ്പുട്ടിക്കാക്കും ഭയങ്കര സന്തോഷം അമ്മ. അതാ എനിക്ക് പെട്ടെന്ന്. അത് ശരി, അപ്പോൾ ഓൾക്കുണ്ടായതാണ് ഇവിടെ എല്ലാവർക്കും സന്തോഷം. ഉം.